ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കവിരാക്ഷസന്മാർ ഉഗ്രയുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ദിനകരൻ പതുക്കെ പതുക്കെ പോയി മറഞ്ഞു. പ്രാണൻ പോക്കുന്ന ഘോര നിശീഥിനി വന്നെത്തി. വിജയകാംക്ഷികളായ അവർ ഏറ്റവും പകയോടുകൂടി നിശയിലും വിടാതെ യുദ്ധമാരംഭിച്ചു. നീ വാനരനാണെന്ന് രാക്ഷസന്മാരും നീ രാക്ഷസനാണെന്ന് വാനരന്മാരും ആ കൂരിരുട്ടിൽ അന്യോന്യം പറഞ്ഞ് പരിക്കേൽപ്പിച്ചു. വരൂ, അവനെ പിളർക്കൂ, അവനെ നിഗ്രഹിക്കൂ എന്നും എന്താണ് ഭയപ്പെട്ട് ഓടുന്നതെന്നും മറ്റും കൂടിക്കലർന്ന വാക്കുകൾ ആ ഇരുട്ടിൽ നിന്നും ഉയർന്നു. ഔഷധങ്ങൾ നിറഞ്ഞ അരണ്യം അഗ്നിക്കിരയാകുമ്പോൾ കാണുന്ന പർവ്വതം പോലെ പൊൻചട്ടയണിഞ്ഞ കൊണ്ടൽ നേർ നിറമെഴുന്ന രാക്ഷസൻ ആ ഇരുളിൽ പ്രശോഭിച്ചു. മൂക്കോട് മൂക്ക് തട്ടിയാൽ അറിയാത്തത്ര കൊടിയ ആ കൂരിരുട്ടിൽ കോപാന്ധരായ ആസുരന്മാർ കപികളെ തിന്നുകൊണ്ട് ഊക്കിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. അരിശം മുഴുത്ത കേശവരന്മാരാകട്ടെ കടുത്ത പല്ലുകൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും രാക്ഷസന്മാരെ പിളർത്തിയിട്ടു. തങ്കക്കോപ്പുകൾ ഇട്ട അശ്വസമൂഹങ്ങളെയും അഗ്നിജ്വാല തുല്യങ്ങളായ ധ്വജങ്ങളെയും കയ്യൂക്കുകൊണ്ട് പൊടിച്ചിട്ടു. അരക്കപ്പടയെ ആകെ കലക്കി. ആനകളെയും പാപ്പാന്മാരെയും വട്ടത്തിൽ വലിച്ചിഴച്ചു. കൊടിക്കാലും കൂറയുമുള്ള രഥങ്ങളെ കോപക്കലി കൊണ്ട വാനരന്മാർ തട്ടിയുരുട്ടി. ദൃഢങ്ങളായ ദന്തങ്ങളെ കൊണ്ട് പരിക്കേൽപ്പിച്ചു. അങ്ങിങ്ങ് വ്യക്തമായി കാണുന്ന നിശാചരന്മാരെ ഉരഗതുല്യങ്ങളായ ഘോരശരങ്ങളാൽ ശ്രീരാമലക്ഷ്മണന്മാർ നിഗ്രഹിച്ചു. കുതിരകളുടെ കുളമ്പടികളിൽ നിന്നുണ്ടായ പൊടിപടലങ്ങൾ പൊരുതുന്നവരുടെ കണ്ണിലും മൂക്കിലും ചെന്നു കയറി. കാണുന്നവർക്ക് രോമാഞ്ചം ഉണ്ടാക്കത്തക്ക വിധമായിരുന്നു ആ രണം. ചോരപ്പുഴകൾ ഘോരഘോരം പലവഴി ഒഴുകി. മൃദംഗം, പണവം, ഭേരി എന്നിവയുടെ ഉച്ചസ്വരങ്ങൾ ശംഖുനാദത്തോടെ എതിരില്ലാത്ത മട്ടിൽ ഉയർന്നു. പരിക്കുകൾ പറ്റി വീണുകിടക്കുന്ന രാക്ഷസന്മാരും വാനരന്മാരും ഞെരുങ്ങുന്ന ദീനദീനസ്വരം അതിഘോരമായി ചുറ്റും നിന്നും ഉയർന്നു. ശൂലം, വേൽ, മഴു എന്നിവയെക്കൊണ്ട് കൊല്ലപ്പെട്ട വാനര പ്രമുഖന്മാരും ഗിരിശൃംഗങ്ങൾ, മാമരങ്ങൾ എന്നിവയാൽ ഹതരായ രാക്ഷസന്മാരും ആയുധങ്ങളാകുന്ന പൂബലികളും ചേർന്ന യുദ്ധക്കളം ചോരച്ചേറാണ്ട് കാണുവാനും കടക്കുവാനും കഴിയാത്തവിധം ഭീകരമായിരുന്നു. വാനരരാക്ഷസന്മാരുടെ ജീവാവസാനം എന്ന പോലെ ഒരാൾക്കും തടുത്തു നിർത്തുവാൻ കഴിയാതെ കാളരാത്രിയെപ്പോലെ ആ നിശ ഘോരഘോരമായി തീർന്നു. നക്തഞ്ചരന്മാരിൽ പ്രമുഖരായ പലരും കടുത്ത കൂരിരുട്ടിൽ ശരവർഷം ചെയ്ത് അതിശക്തിയിൽ ശ്രീരാമചന്ദ്രനോട് ഏറ്റു.
കൽപ്പാന്തകാലത്തിൽ ഏഴു കടലുകളും ഒന്നിച്ച് ആർത്തിരമ്പുന്നത് പോലെയുള്ള ശബ്ദം ആ അസുരന്മാർ പാഞ്ഞടുക്കുമ്പോൾ ഉയർന്നു. നേരിട്ട് വരുന്ന അവരിൽ ആറുപേരെ തീജ്വാലയ്ക്കൊത്ത ആറു അസ്ത്രങ്ങൾ കൊണ്ട് കണ്ണിമയ്ക്ക് മുമ്പ് ശ്രീരാമചന്ദ്രൻ പിളർത്തി. ദുർജയനായ യജ്ഞശത്രു, മഹാപാർശ്വൻ, മഹോദരൻ, പെരുങ്കൂറ്റനായ വജ്രദംഷ്ട്രൻ, ശൂകൻ, സാരണൻ എന്നീ മഹാവീരന്മാരെല്ലാം തന്നെ രാമബാണങ്ങൾ മർമ്മത്തിലേറ്റപ്പോൾ ആയുസ്സിന്റെ ബലം കൊണ്ട് അടക്കളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അഗ്നിജ്വാലകൾ വമിക്കുന്ന പൊന്നണിസായകങ്ങൾ കൊണ്ട് മഹാപ്രഭു ദിക്കുകൾ എല്ലാം തെളിയിച്ചു. ഭയങ്കരാകാരന്മാരായ അസുരന്മാർ ശ്രീരാമചന്ദ്രനെ നേരിട്ട് എതിർക്കുവാൻ തുടങ്ങി. അഗ്നികുണ്ഡത്തിൽ അണഞ്ഞ ഈയാമ്പാറ്റകൾ പോലെയായി അവരുടെ സ്ഥിതി. കോദണ്ഡത്തിൽ നിന്നും ആയിരം ആയിരമായി ഉയരുന്ന പൊൻകെട്ടിയ ശരങ്ങൾ മിന്നാമിനുങ്ങുകൾ നിറഞ്ഞ ശരൽക്കാല രാത്രിയെപ്പോലെ തോന്നിച്ചു. അസുരന്മാരുടെ ആർപ്പുവിളികൾ, കപികളുടെ ഗർജനങ്ങൾ എന്നിവകളാൽ ആ രാത്രി വീണ്ടും അതികഠിനമായി തീർന്നു. അത്യുച്ചത്തിലുള്ള ശബ്ദം ത്രികൂടപർവ്വതം തന്നെ ആർപ്പിടുന്നതുപോലെ ഉയർന്നു വലുതായി. ഗോപുച്ഛന്മാരായ കറുത്ത നിറമുള്ള കപിവരന്മാർ യാതുധാനന്മാരെ കൈകളെക്കൊണ്ട് കെട്ടിപ്പിടിച്ച് ഭക്ഷിച്ചു. മഹാശത്രുവായ രാവണന്റെ പുത്രൻ ഇന്ദ്രജിത്തിനെ നിഗ്രഹിക്കത്തക്ക കൊടും കോപത്തോടെ അംഗദൻ ഏറ്റു. സൂതനെയും അശ്വങ്ങളെയും അരക്ഷണം കൊണ്ട് ഒടുക്കി. അതിഭയങ്കര യുദ്ധം ചുറ്റുപാടും നടക്കുന്നു. അംഗദൻ തേർ തട്ടിത്തകർത്തപ്പോൾ ഇന്ദ്രജിത്ത് പാരവശ്യത്തോടെ പെട്ടെന്ന് അവിടെ തന്നെ മറഞ്ഞു. ഋഷിമാരും ദേവന്മാരും മാത്രമല്ല, ശ്രീരാമലക്ഷ്മണന്മാരും കൂടി പൂജ്യനായ ബാലീനന്ദന കൃത്യത്തെ വാഴ്ത്തി. ഇന്ദ്രജിത്തിന്റെ പരാക്രമം എല്ലാവർക്കും നല്ലപോലെ അറിയാം. വമ്പനായ ഇന്ദ്രജിത്തിന്റെ പരാജയത്തിൽ ഏവർക്കും സന്തോഷമുണ്ടാകുവാൻ അതാണ് കാരണം. വാനരന്മാരും സുഗ്രീവനും വിഭീഷണനും അത്യന്തം സന്തുഷ്ടരായി. ഭയങ്കരനായൊരു ശത്രു തോറ്റത് കണ്ടപ്പോൾ എല്ലാവരും കൂട്ടമിട്ട് ആർത്തു. ഇന്ദ്രജിത്താകട്ടെ ബാലീനന്ദനിൽ നിന്ന് പരാജയം നേരിട്ടപ്പോൾ കൊടിയ കോപം പൂണ്ട് യുദ്ധാവസാനം അംബരതലത്തിൽ അപ്രത്യക്ഷനായി നിന്നു. ആ സന്ദർഭത്തിൽ ശ്രീരാമചന്ദ്രൻ വാനരന്മാരോട് അരുളി ചെയ്തു: നിങ്ങൾ എല്ലാം വാനരരാജാവിനോട് ചേർന്ന് നിൽക്കുവിൻ. ബ്രഹ്മാവിൽ നിന്ന് ശ്രേഷ്ഠവരങ്ങൾ പലതും നേടി മൂന്ന് ലോകത്തെയും ഉപദ്രവിക്കുന്നവനാണ് ഇന്ദ്രജിത്ത്. ഈ രാത്രിയിൽ തന്നെ നിങ്ങളിൽ പലതും ചെയ്യുവാൻ ഒരുങ്ങി വന്നവനാണ് അവൻ. ഇന്നത്തെ ദിവസം എനിക്ക് ക്ഷമിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഒട്ടും തന്നെ ദുഃഖിക്കാതിരിക്കണം. മഹാപാപിയായ രാവണപുത്രൻ അദൃശ്യനായി ആകാശത്തിൽ മറഞ്ഞുനിന്ന് ഇടിവാൾ തുല്യങ്ങളായ നിശിതാസ്ത്രങ്ങളെ തുരുതുരെ വർഷിച്ചു തുടങ്ങി.
രണനിഷ്ഠൂരനായ അസുരകുമാരൻ ഭയങ്കരങ്ങളായ നാഗാസ്ത്രസമൂഹത്താൽ ശ്രീരാമലക്ഷ്മണന്മാരുടെ സർവാംഗങ്ങളിലും ആഞ്ഞെയ്തു. ക്രോധാന്ധനായ ആ അരക്കൻ മായ കൊണ്ട് ദശരഥനന്ദനന്മാരെ അന്താളിപ്പിച്ചു. ആരും കാണാതെ നിന്ന് കള്ളപ്പൂരുകൊണ്ട് സഹോദരന്മാരായ ശ്രീരാമലക്ഷ്മണന്മാരെ ദൃഢമായി ബന്ധിച്ചു. ഉഗ്രനാഗങ്ങളാകുന്ന ശരങ്ങളാൽ ഭ്രാതാക്കന്മാരെ കെട്ടിവരിഞ്ഞത് കപികൾ കണ്ടു. നേരിട്ട് നിന്ന് അടരാടാൻ അശക്തനായ ഇന്ദ്രജിത്ത് മായയാ മറഞ്ഞ് കള്ളത്തരം കൊണ്ട് നരേന്ദ്രകുമാരന്മാരെ ബന്ധിച്ചു. മേഘനാഥന്റെ പോക്കറിയുവാനായി ശ്രീരാമചന്ദ്രൻ വാനരമുഖ്യന്മാരിൽ പത്തുപേരെ പറഞ്ഞയച്ചു. സുഷേണപുത്രന്മാരായ രണ്ടുപേർ, കപിപുങ്കവനായ നീലൻ, ബാലീനന്ദനനായ അംഗദൻ, ഊക്കേറുന്ന ശരഭൻ, ഋഷഭൻ, വിനതൻ, ജാംബവാൻ, മഹാശക്തനായ സാനുപ്രസ്ഥൻ, ഋഷഭസ്കന്ദൻ ഇവരെയാണ് പരന്തപൻ അയച്ചത്. സന്തോഷവും ഉത്സാഹവുമിയന്ന ആ പത്തുപേരും വൻ മരങ്ങളുമേന്തി പത്തു ദിക്കുകളും അന്വേഷിപ്പാൻ ആകാശത്തിലേക്ക് കുതിച്ചു. കരുത്തേറുന്ന അവരുടെ കേറ്റത്തെ കൂരമ്പുകൾ കൊണ്ട് രാവണി തടുത്തു. കൂരിരുട്ടിൽ മായയിൽ മറഞ്ഞു നിൽക്കുന്നവനും സർവാസ്ത്രവിഘ്നനുമായ ഇന്ദ്രജിത്തിനെ വാനരന്മാർ കണ്ടതുമില്ല. കാർക്കൊണ്ടലാൽ ആവൃതമായ സൂര്യബിംബം പോലെ ശത്രുവിനെ കാണാതെ പരമാസ്ത്രങ്ങളാൽ കപികളുടെ ദേഹമാകെ മുറിഞ്ഞു. അത്യധികം മൂർച്ചയുള്ള കഠിന ബാണങ്ങളെ ശ്രീരാമലക്ഷ്മണന്മാരിൽ യുദ്ധവിജയിയായ രാവണാത്മജൻ തുരുതുരെ വർഷിച്ചു. ഏറ്റവും ദുഷ്ടനായ ഇന്ദ്രജിത്ത് ശ്രീരാമലക്ഷ്മണ സഹോദര വീരന്മാരിൽ നാഗബാണങ്ങൾ കൊണ്ട് മൂടി. നൃപേന്ദ്രകുമാരന്മാരുടെ ഓരോ മുറിവിൽ നിന്നും രക്തം വാർന്നു. പുഷ്പാലങ്കൃതമായ പിലാശുവൃക്ഷം പോലെ ആ ഭ്രാതാക്കൾ ശോഭിച്ചു. അഞ്ജനപർവ തുല്യനായ മേഘനാഥൻ രക്തവർണ്ണ നേത്രങ്ങളോടെ മറഞ്ഞു നിന്നു തന്നെ ആ ജ്യേഷ്ഠാനുജന്മാരോട് പറഞ്ഞു: ഞാൻ മായ കൊണ്ട് മറഞ്ഞ് യുദ്ധം ചെയ്യുമ്പോൾ അമരാധിപനായ ശക്രനുകൂടി നേരിട്ട് നിൽക്കുവാനോ എന്നെ കാണുവാൻ കൂടിയോ സാധിക്കില്ല. പിന്നെയാണോ നിസ്സാരന്മാരായ നിങ്ങൾ? ക്രോധം മുഴുത്ത ഞാൻ കഴുക ചിറകുവെച്ച അസ്ത്രജാലങ്ങളാൽ ഇതാ നിങ്ങളെ മൂടിക്കഴിഞ്ഞു. കാലാലയത്തിലേക്ക് അതിവേഗത്തിൽ പോകാം. ധർമ്മം തന്നെ രൂപമെടുത്ത ആ സഹോദരവീരന്മാരെ ശ്രീരാമലക്ഷ്മണന്മാരെ കൂരമ്പുകൾ കൊണ്ട് ദേഹം മുഴുവൻ പിളർത്തി തിമിർത്തുകൊണ്ട് ഉച്ചത്തിൽ അലറി. മുറിച്ച അഞ്ജനപർവ്വതം പോലെ കറുകറുത്ത ഇന്ദ്രജിത്ത് മനോഹരമായ വില്ലിൻ്റെ ചെറുഞാണൊലി മുഴക്കി വീണ്ടും വീണ്ടും നിശിതശരങ്ങളെ വർഷിച്ചു. മർമ്മവിജ്ഞാനിയായ അരക്കൻ ശ്രീരാമലക്ഷ്മണന്മാരുടെ മർമ്മങ്ങൾ നോക്കിത്തന്നെ കൂർത്തതും മൂർച്ചയുള്ളതുമായ അസ്ത്രങ്ങളെ പൊഴിച്ചു. സൈന്യങ്ങളുടെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആ രണ്ടുപേരും ക്ഷണനേരത്തിനുള്ളിൽ കൺമിഴിക്കുവാനും നോക്കുവാനും ശരബന്ധനം കൊണ്ട് അശക്തനായിത്തീർന്നു.
അമ്പുകളുടെ അഗ്രങ്ങൾ കൊണ്ട് ദേഹം മുഴുവനും മുറിഞ്ഞ ദശരഥനന്ദനന്മാർ കയർ വേർപെട്ട രണ്ട് ഇന്ദ്രധ്വജങ്ങൾ പോലെ വിറച്ചു. മർമ്മങ്ങളിൽ കടുത്ത സായകങ്ങൾ തട്ടി വാട്ടം തട്ടിയ ആ വില്ലാളി വീരന്മാർ അത്യധികം വിറച്ചുകൊണ്ട് മഞ്ഞണത്തിൽ മറിഞ്ഞു വീണു. ആ വീരമന്നവന്മാർ സർവാംഗങ്ങളിലും ശരങ്ങൾ തറച്ച് രക്തം വാർന്ന് വേദനയാർന്ന് വെറും മണ്ണിൽ കിടന്നു. ആ മന്നോർമന്ന കുമാരന്മാരുടെ ദേഹത്തിൽ ഒരു വിരൽപ്പാടകലം അമ്പു തറയ്ക്കാതെയില്ല. കൈപ്പടലം വരെയും മുറിവ് തട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്കുലീയം വരെയും വിറയ്ക്കുന്നു. കാമരൂപികളായ ആ ഘോരരാക്ഷസൻ പരുക്കേൽപ്പിച്ച അവരുടെ ദേഹത്തിൽ നിന്ന് രണ്ട് നദികൾ പോലെ ചോരയൊഴുകി. പണ്ട് അമരകോൻ ഇന്ദ്രനെ വെന്ന ഇന്ദ്രജിത്ത് അരിശത്തള്ളലാൽ ഏൽപ്പിച്ച അമ്പുകൾ മർമ്മങ്ങളിലേറ്റ് ആദ്യമായി വീണത് ശ്രീരാമസ്വാമി തന്നെയാണ്. പൊന്നുകെട്ടി മുന തേച്ച് വജ്രം പോലെ മൂർച്ചയുള്ളതാക്കിയ അമ്പുകൾ ഉയരത്തിൽ നിന്ന് ശക്തിയിൽ കീഴ്പോട്ടാണ് വരുന്നത്. നാരാജങ്ങൾ, അർദ്ധനാരാജങ്ങൾ, ഭല്ലം, അഞ്ജലിതുല്യങ്ങൾ, വത്സദന്തങ്ങൾ, സിംഹദംഷ്ട്രതുല്യങ്ങൾ തുടങ്ങിയവയാണ് ദാശരഥിയുടെ ദേഹത്തിൽ സർവത്ര. പൊന്നു കെട്ടിയതും മൂന്ന് വളവുള്ളതും ഞാൺ വിട്ടതുമായ കോദണ്ഡത്തെ അയഞ്ഞ കൈത്തലത്തിൽ ഏന്തി നരപുങ്കവനായ ശ്രീരാമൻ ശരതൽപത്തിൽ വീണു. അത് കണ്ടപ്പോൾ അനുജൻ ലക്ഷ്മണന് ജീവനിലുള്ള കൊതി തന്നെ പോയി. അംബുജദളലോചനനായ ജ്യേഷ്ഠൻ ബാണപ്രഹരത്താൽ മുറിവുകളേറ്റ് നിലം പറ്റിയത് കണ്ട ലക്ഷ്മണൻ ദുഃഖസമുദ്രാന്തർഭാഗത്തേക്ക് മുങ്ങി. വാനരന്മാരെല്ലാവരും സ്വാമിയെ കണ്ട് ചുട്ട ഹൃദയത്തോടെ കണ്ണീർ വർഷിച്ച് ഉച്ചത്തിൽ നിലവിളിച്ചു തുടങ്ങി. അമേയവീരരായ ശ്രീരാമലക്ഷ്മണന്മാർ ഘോരനാഗങ്ങളാൽ മൂടിക്കിടക്കുന്നതിനെ കണ്ടപ്പോൾ പവനതനയൻ തുടങ്ങിയ കപീന്ദ്രന്മാർ ദുഃഖിച്ച് വിവശരായി ചുറ്റും നിന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.